തൃച്ചംബരത്ത് എല്ലാവരും ഒത്തുകൂടിയിരുന്നു, ദേവന്റെ അമ്മ മീനാക്ഷി ഒഴിച്ച്. നിശബ്ദതയ്ക്ക് അവസാനമിട്ട് മായ സംസാരിച്ചു തുടങ്ങി. എന്തൊക്കെയായിരുന്നു ഇവിടെ? മുത്തശ്ശി, ഞാൻ അന്നേ പറഞ്ഞതല്ലേ, ദേ ഈ നിൽക്കുന്ന പാർവതിയും കാശിയുമായി എന്തോ ഉണ്ടെന്ന്. അപ്പോ ആരും വിശ്വസിച്ചില്ലല്ലോ. എന്നിട്ടിപ്പോ എന്തായി? ഡി, നിന്നോട് സംസാരിക്കാൻ പറഞ്ഞില്ല. കാശി, നീയൊന്നും മിണ്ടാതിരി. ഞാൻ നിന്റെ ഭാര്യയാണ്, എനിക്ക് പറയാൻ അവകാശമുണ്ട്. നീ എൻ്റെ ആരുമല്ല മായ. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒന്നും ഉണ്ടായാലും നീ അത് അന്വേഷിക്കാൻ വരണ്ട. എൻ്റെ ദൈവമേ, രണ്ടുപേരും ഒന്ന് നിർത്ത്. പ്രിയാൻറ്റി, ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്. നീ എന്നെ എൻ്റെ പേര് പോലും വിളിച്ചു പോകരുത്, കേട്ടല്ലോ? ഞാൻ നിന്നോട് സംസാരിക്കാൻ വന്നില്ല, നീ എന്നോടും സംസാരിക്കാൻ വരണ്ട. ആ, അല്ലെങ്കിലും ഞാനും കാശിയും ഒന്നിച്ച് ജീവിക്കുന്നത് കാണാൻ ആന്റിക്ക് പണ്ടേ താല്പര്യമില്ലല്ലോ. ഞങ്ങൾ പിരിയാൻ ആന്റിയും ഒരു കാരണക്കാരിയല്ലേ? ഡി, നീ വല്ലവന്റെയും കാശ് കൊണ്ട് പോയെന്ന് കരുതി ചരിത്രം മുഴുവൻ എന്നെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കരുത്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആന്റി, പ്രിയാമ്മ പറഞ്ഞത് നീ അവസാനം നിനക്ക് തന്നെയായിരിക്കും നാണക്കേട്. കാശിയുടെ സംസാരത്തിന് മുന്നിൽ അവസാനം മായ അടിയറവ് വെച്ചിരുന്നു. എല്ലാവരെയും ഒന്ന് നോക്കിയ ശേഷം ദേഷ്യത്തിൽ ചവിട്ടിത്തുള്ളി മായ മുറിയിലേക്ക് പോയി. നീയൊക്കെ എന്തിനാ മായമോളുടെ മണ്ടയിൽ കയറുന്നത്? അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ പറയുന്നത്? നീ മിണ്ടാതിരിക്കെ, ഇത് അവരുടെ കുടുംബ പ്രശ്നമാണ്, നീ അതിൽ വന്ന് തലയിടാൻ വരണ്ട. അമ്മ അവളെ സപ്പോർട്ട് ചെയ്ത് നിന്നു. അവൾ ആരാണെന്ന് അമ്മയ്ക്കറിയില്ല. എന്തറിയാനാ, നിന്നേക്കാളും എന്തായാലും നല്ലതാ എൻ്റെ മായ. അമ്മേ, നീ മിണ്ടാതിരിക്ക ഉത്തരേ, ചിലർക്ക് കിട്ടിയാലേ മനസ്സിലാവുള്ളൂ. പ്രിയയും ദേഷ്യത്തോടെ അകത്തേക്ക് നടന്നു. കൂടെ പ്രിയയെ പിന്തുടർന്ന് ഉത്തരയും. തൂണിലേക്ക് നിന്നിരുന്ന പാർവതിയിലേക്ക് അപ്പോഴാണ് തമ്പുരാട്ടി പാഞ്ഞെടുത്തത്. നീ എന്തായാലും കൊള്ളാലോടി, അവസാനം ഈ തറവാട്ടിൽ കയറിപ്പറ്റാൻ നോക്കുവാണല്ലേ നീ? എന്താ മുത്തശ്ശി പറയുന്നത്? എടാ ദേവാ, നിന്നെയെല്ലാം ഇവള് പറ്റിക്കുവാണ്. എനിക്ക് വിശ്വാസമാണ് ഇവരെ രണ്ടുപേരെയും. മണ്ടനാണ്, രണ്ടെണ്ണത്തിനെയും കയ്യോടെ അവിടെ നിന്നും പൊക്കിയതല്ലേ? ഇത് എത്രാമത്തെ തവണയാണെന്നാ നാട്ടുകാർ പിടികൂടുന്നത് നിനക്കറിയാമോ? അച്ചമ്മേ, ഞാനൊന്നും കൂടുതൽ പറയുന്നില്ല. നീ എന്തോ പറയാനാണ് കാശി എന്നോട്? ഒന്നുമില്ല. പിന്നെ ദൈവത്തെ ഓർത്ത് നിങ്ങളൊന്ന് അകത്തേക്ക് പോ. മുത്തശ്ശി പോയി കഴിഞ്ഞതും ആ അകത്തളത്തിൽ പാർവതിയും കാശിയും ദേവനും മാത്രമായി. എടാ, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? ഇല്ലടാ. പിന്നെ നിനക്കറിയില്ലേ നാളത്തെ കാര്യം? എന്ത്? കുന്തം. നാളെ നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണമാണ്. എടാ, അതെനിക്കറിയാം. പക്ഷേ അമ്മ. നീ എന്താ പറഞ്ഞത്? നീ കണ്ടതാണല്ലോ കാശി, അത്രയും പേരുടെ മുന്നിൽ നിന്ന് ഇവളെയും നിന്നെയും രക്ഷിക്കാൻ ഞങ്ങൾ പെട്ട പാട്. അമ്മയുടെ മനസ്സിൽ എന്തോ വേണ്ടാത്തത് കടന്നുകൂടിയിട്ടുണ്ട്. എടാ, ഇനി എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. ഇനി എന്തായാലും ഇവൾ ഇവിടെ നിൽക്കട്ടെ. നാളെ നേരെ അമ്പലത്തിലേക്ക് വന്നാൽ മതി. ഞാനിപ്പോൾ വീട്ടിൽ പോയിട്ട് കല്യാണ സാരിയും ആഭരണങ്ങളും എല്ലാം എടുത്തുകൊണ്ടുവരാം. ഡാ, എടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ എനിക്കൊരൊറ്റ സഹായം ചെയ്തു തന്നാൽ മതി. ഒരൊറ്റ രാത്രി അവൾക്ക് അന്തിയുറങ്ങാൻ ഒരു മുറി കൊടുക്കണം.
നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. നാളെ നമ്മൾ എല്ലാം ശരിയാക്കും. ആടാ പൊക്കോ. പാറു, ഉം, ഞാൻ പോവാണ്. നാളെ അവിടെ വെച്ച് കാണാം. ഞാനിപ്പോ വീട്ടിൽ പോയി നിനക്കുള്ള എല്ലാം എടുത്തുകൊണ്ടുവരാം. ദേവൻ പോയതിൽ പിന്നെ കാശി പാർവതിയുമായി അവടിയിലേക്ക് പോയിരുന്നു. ദേവൻ രാത്രി തന്നെ പാർവതിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുകൊടുത്തിരുന്നു. ഇന്നാണ് ആ ദിവസം. മഞ്ചാടിക്കാവിലെ മഞ്ചാടിക്കുരുവിൻ്റെ കല്യാണം. രാവിലെ തന്നെ എല്ലാവരും കൂടി കല്യാണ പെണ്ണായി ഒരുക്കി നിർത്തിയിരുന്നു. കാശി രാവിലെ ക്ഷേത്രത്തിലേക്ക് പോയിരുന്നു. വില കൂടിയ സെറ്റ് സാരിയായിരുന്നു വിവാഹത്തിനായി മീനാക്ഷിയും ദേവനും പാർവതിക്കായി എടുത്തിരുന്നത്. പ്രിയയും മുത്തരും കൂടിയായിരുന്നു അവളെ ഒരുക്കിയത്. സെറ്റ് സാരി നന്നായി ഞൊറിഞ്ഞെടുത്തു. ഉയർന്ന പുരികക്കൊടികൾക്കിടയിലായി ഒരു കറുപ്പ് നിറത്തിലുള്ള പൊട്ടുകുത്തി. കണ്ണ് കട്ടിക്ക് വരച്ചു. ചുണ്ടിൽ ബേബി പിങ്ക് കളർ ലിപ്സ്റ്റിക്കും കഴുത്തിലും കാതിലും സ്വർണ്ണാഭരണങ്ങളും തലയിൽ നിറയെ മുല്ലപ്പൂവുമായി പാർവതിയെ കാണാൻ സാക്ഷാൽ പാർവതീ ദേവിയെ പോലെയായിരുന്നു. ഒമ്പതര പത്ത് മണിക്കിടയിലായിരുന്നു മുഹൂർത്തം. എട്ടരയ്ക്ക് തന്നെ എല്ലാവരും ക്ഷേത്രത്തിലെത്തിയിരുന്നു. മഞ്ചാടിക്കാവിലെ കൃഷ്ണനു മുന്നിൽ പാർവതി മനമുരുക്കി പ്രാർത്ഥിച്ചു. ഒമ്പതരയോടെ അടുത്തിട്ടും ദേവനും അമ്മയും വന്നിരുന്നില്ല. സമയം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് കാശിക്കൊരു കോള് വന്നത്. സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ കാശിയുടെ മുഖം മാറുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. കട്ടായ ഫോൺ തിരികെ കയ്യിലേക്ക് പിടിച്ച് അവൻ എല്ലാവരെയും ഭയത്തോടെ ചുറ്റും നോക്കി. എന്താടാ, എന്താ പറ്റിയേ? അമ്മേ, അത് മീനമ്മയാണ് വിളിച്ചത്. അവളെന്താ വരാത്തത്? ഇത്രയും സമയമായല്ലോ. പ്രിയമ്മേ, അവർക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ലെന്ന്. ഒരായിരം മിന്നൽ പിണർ ശരീരത്തിലൂടെ കടന്നുപോയതുപോലെയാണ് പാർവതിക്ക് ആ നിമിഷം തോന്നിയത്. എന്താടാ, എന്താ ഈ പറയുന്നത്? നീ ദേവനെ ഒന്ന് വിളിച്ചു നോക്ക്. ഞാൻ വിളിച്ചു നോക്കിയതാണ്, കിട്ടുന്നില്ല. എടാ, നമ്മളിപ്പോൾ പെൺകൊച്ചിനെ കൊണ്ട് എന്ത് ചെയ്യും? അങ്ങിങ്ങ് മുറുമുറുപ്പുകൾ തുടങ്ങിയിരുന്നു. പാർവതിയെ നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ടായിരുന്നു എല്ലാവരും. എന്നാലും കഷ്ടമായി പോയി. ആരോരുമില്ലാത്ത ആ പെൺകൊച്ചിനെ കല്യാണം മുടങ്ങിയല്ലോ. എന്ത് മുടങ്ങാൻ, ആ പയ്യൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. എടാ രാഘവ, നീ അങ്ങനെ പറയരുത്. പിന്നെ എന്താ നാരായണേട്ടാ പറയേണ്ടത്? ഈ പെണ്ണും ദാ നിൽക്കുന്ന ചെറുക്കനും കൂടി ഈ നാട്ടിൽ കാണിച്ചു കൂട്ടിയതൊക്കെ നിങ്ങളൊക്കെ മറന്നോ? അങ്ങനെ ചോദിച്ചാൽ അതും ശരിയാണ്. എന്നാലും അതൊക്കെ പോട്ടെ എന്ന് കരുതാം. പക്ഷേ ഇന്നലെയും കൂടെ രണ്ടെണ്ണത്തിനെയും കയ്യോടെ പൊക്കിയതല്ലേ? തറവാട്ടിലെ ചെക്കൻ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പെണ്ണിനെ കൂട്ടുകാരൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയതാ. ആ ചെക്കൻ രക്ഷപ്പെട്ടു പോയി. അടിഞ്ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയ കാശിയുടെ ദേഷ്യം അവൻ കടിഞ്ഞാനിട്ട് നിർത്തിയിരുന്നു. ഡാ, സമയം കഴിഞ്ഞു പോകുന്നു. ഇനി രണ്ട് മിനിറ്റും കൂടിയുള്ളൂ മുഹൂർത്തം കഴിയാനായിട്ട്. എന്താവാൻ, എല്ലാവരും വീട്ടിൽ പോ, കല്യാണമൊന്നും നടക്കില്ല.
മായ എല്ലാവരെയും നോക്കി പറഞ്ഞു. ഡി, എന്താ കാശി എൻ്റെ അടുത്ത് കിടന്ന് ചാടുന്നത്? മിണ്ടാതെ പോ എൻ്റെ മുന്നിൽ നിന്ന്, കേട്ടല്ലോ? ഞാൻ എല്ലാവരോടും പറഞ്ഞത് സത്യമായ കാര്യമല്ലേ? ഈ കല്യാണമൊന്നും നടക്കാൻ പോണില്ല. ആ, അത് നീയാണോ തീരുമാനിക്കുന്നത്? അതേ കാശി, ആണെന്ന് കൂട്ടിക്കോ. മായ, എന്തിനാ എല്ലാവരും സമയം പാഴാക്കുന്നത്? കല്യാണം നടക്കാൻ പോകുന്നില്ല. അല്ല, നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? എന്താ നീ കെട്ടുമോ ഇവളെ? ആ, കെട്ടും. അടുത്ത നിമിഷം തന്നെ പാർവതിയുടെ കഴുത്തിൽ താലിയിൽ മൂന്ന് കെട്ട് മുറുക്കി കെട്ടിയിരുന്നു കാശി. വേഗത്തിൽ മിടിച്ചുകൊണ്ടിരുന്ന നെഞ്ചിനോട് ചേർന്ന് ആ താലി അവളെ പറ്റിച്ചേർന്ന് കിടന്നു. അവിടെയുണ്ടായിരുന്ന എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയെന്ന് വേണം പറയാൻ. പക്ഷേ പെട്ടെന്നാണ് കാശിയുടെ കണ്ണുകൾ തങ്ങളെ തന്നെ നോക്കി ദൂരത്ത് നിന്ന ദേവനിലേക്ക് പതിയുന്നത്. ഈ ഭൂമി പിളർന്ന് താഴോട്ട് പോയെങ്കിലെന്ന് പാർവതി ആഗ്രഹിച്ചു. കാശി വേഗം ദേവന്റെ അടുത്തേക്ക് ഓടിയെത്തി. വിവാഹവേഷത്തിലായിരുന്നു ദേവൻ വന്നിരുന്നത്. കണ്ടാലേ അറിയാം ഓടിക്കിതച്ച് വന്നതാണ്. ശരീരത്തിലായി പറ്റിപ്പിടിച്ചിരിക്കുന്ന വിയർപ്പിൻ്റെ കൂടെ തന്നെ അവൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീർ ഒഴുകി താഴെയുള്ള മണ്ണിൽ പതിച്ചു. മച്ചാ, ഞാൻ കുറച്ച് വൈകിപ്പോയല്ലേ കാശി? എടാ, ഞാൻ ആ സമയത്ത് അവളെ രക്ഷിക്കാൻ വേണ്ടി. കുഴപ്പമില്ല, എന്നേക്കാളും സുരക്ഷിതമായ കൈകളിലാണ് അവൾ എത്തിച്ചേർന്നത്. എടാ, കുഴപ്പമില്ലടാ, അമ്മ വിളിച്ചിരുന്നു നിന്നെ അല്ലേ? കുറ്റം പറയാൻ പറ്റില്ല. നീ ഓർത്തു കാണും ഞാനും ഈ കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്ന്. അമ്മ എന്നെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. എങ്ങനെയോ ആണ് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നത്. എടാ, കുഴപ്പമില്ല, ഞാൻ വീട്ടിലേക്ക് ചെല്ലട്ടെ. കാശിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ദേവൻ ബുള്ളറ്റിൽ കയറി തൻ്റെ മുന്നിൽ നിന്ന് അകന്നു പോകുന്ന ബൈക്ക് നോക്കി കാശി അങ്ങനെ നിന്നു. എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോയിരുന്നു. ആ മുറ്റത്ത് പാർവതി തനിച്ചായി. മനസ്സ് പൊട്ടുമാറ് വേദന വന്നപ്പോൾ അവളാദ്യം ഓടിച്ചെന്നത് തൻ്റെ കൃഷ്ണൻ്റെ മുന്നിലേക്കായിരുന്നു. കഴുത്തിൽ കിടക്കുന്ന താലിയിലും സീമന്തരേഖയിലെ ചുമപ്പും അവളുടെ ദേഹത്തെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ തോന്നി. എല്ലാം കണ്ടുകൊണ്ട് കണ്ണൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷേ പെട്ടെന്നാണ് അവളെ പുറകിൽ നിന്ന് ആരോ വിളിച്ചത്. മുന്നിലായി വെള്ളമുണ്ടും വെള്ള ഷർട്ടുമിട്ടൊരു യുവാവ്. ചിരിക്കുമ്പോൾ കാണുന്ന നുണക്കുഴി ആ ചെറുപ്പക്കാരൻ്റെ ഭംഗി കൂട്ടിയിരുന്നു. എന്തോ ഒരു ആകർഷണ ശക്തി തോന്നി പാർവതിക്ക്. ഇത്രയും നേരം ഉണ്ടായിരുന്ന വേദനകളൊക്കെയും ആ മുഖത്തേക്ക് ഒരു നേരം നോക്കിയപ്പോൾ മാഞ്ഞു പോയ പോലെ തോന്നി അവൾക്ക്. പാർവതി, ആരാ? ഒരു നാട്ടുകാരനാണ്. എനിക്ക് മനസ്സിലായില്ല. എന്നെ മനസ്സിലാകാതിരിക്കുമോ? പാർവതിയുടെ അടുത്തൊരാളാണ്, എന്നെ അറിയാതിരിക്കില്ല. എന്താടോ, കല്യാണം ഇപ്പോൾ കഴിഞ്ഞതല്ലേ ഉള്ളൂ, സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അല്ലാതെ ഇങ്ങനെ കരയാൻ പാടുണ്ടോ? നിങ്ങളാരാ? എനിക്ക് ഞാനോ? നന്ദൻ.